ഒരു വട്ടം, ഇരുന്നൂറ്റി അറുപത് ഒന്നര വട്ടം, ഇരുന്നൂറ്റി അറുപത്, മുന്നൂറ് രൂപ, മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി പത്ത് രൂപ.
മുന്നൂറ്റി പത്ത് രൂപ,
അങ്ങോട്ട് നോക്കണ്ട, പൈസ പറഞ്ഞാൽ മതി. മുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ ഒരു വട്ടം, നാനൂറ് രൂപ,
മുന്നൂറ്റി അറുപത് രൂപ, ഇരുപത് കിലോ കപ്പയുണ്ട്. ഇരുപത് കിലോ ഇരുപത് കിലോ ഉണ്ടല്ലോ.
ഇരു ഇരുന്നൂറ് രൂപ കൂട്ടിയോ? ഡയലോഗ് അടിക്കാം. നാനൂറ് രൂപ,
അത് നാനൂറ് ഞാൻ
നാനൂറ് രൂപ, നാനൂറ് രൂപ ഒരു വട്ടം, നാനൂറ് രൂപ, നാനൂറ് രൂപ ഒന്നേകാ വട്ടം, നാനൂറ് രൂപ ഒന്നര വട്ടം, നാനൂറ്റി പത്ത് രൂപ.
അതൊരു പത്ത് രൂപ,
ഇതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർക്ക് വിളിക്കുന്നവർക്ക് പിന്നെ ഫീസ് വെച്ച് മേടിക്കാവുന്ന കേട്ടോ.
അതൊക്കെ
നാനൂറ്റി പത്ത് രൂപ, നാനൂറ്റി അൻപത്, നാനൂറ്റി അൻപത് രൂപ. ചരിത്ര പ്രസിദ്ധമായ ജൂബിലി കപ്പ, ജൂബിലി ടപ്പിയോക്കിയ, ജൂബിലി ടപ്പിയോക്കിയ നാനൂറ്റി അമ്പത് രൂപ, നാനൂറ്റി അൻപത് രൂപ, നാനൂറ്റി അറുപത് രൂപ, നാനൂറ്റി അറുപത് രൂപ ഒരു വട്ടം.
നാനൂറ്റി അറുപത് രൂപ.
എത്രയാ? അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ പോവാണോ?
അത് മൊത്തത്തിലാണോ?
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ അല്ല, അത് വേറെ.
അത് മൊത്തത്തിലാണോ?
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ജൂബിലി കപ്പ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ.
ഇത്രയും വിളിച്ച അഞ്ഞൂറിന് ഒരു
കുഞ്ഞാചേട്ടൻ എത്രയാ? അഞ്ഞൂറ്റമ്പതോ?
ആ
കുഞ്ഞാചേട്ടൻ എത്ര രൂപ പറഞ്ഞേ?
അഞ്ഞൂറ്റി പത്തൊന്ന്. ഞാൻ ഇവനായിട്ടൊന്നും വെച്ചത്.
ആ, അത് ഇടയ്ക്കിടെ കല്ലിൽ വെക്കുന്നതാണോ? ഇപ്പൊ ലേലത്തിൽ തന്നെ വെക്കണോ? അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പത്ത് രൂപ. ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന കാര്യം ഈ പരസ്യമായിട്ട് ഇവിടെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലെ തന്നെ നിങ്ങൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗണിൽ നിന്നല്ലേ ഇത് തന്നെയല്ലേ പരിപാടി. ലേലത്തിന് കൂട്ടിയാട്ടോ. അഞ്ഞൂറ്റി പത്ത് രൂപ, അഞ്ഞൂറ്റി പത്ത് രൂപ ഒരു തരം, അഞ്ഞൂറ്റി പത്ത് രൂപ ഒന്നര തരം, അഞ്ഞൂറ്റി പത്ത് രൂപ രണ്ടര തരം. മൂന്ന് വിളിയോട് കൂടി നിർത്തിയാണ്. അഞ്ഞൂറ്റി പത്ത് രൂപ ഒന്ന്, അഞ്ഞൂറ്റി പത്ത് രണ്ട്, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ.
ആരാ അഞ്ഞൂറ്റി പത്ത് വിളിച്ചേ?
ഒന്നുമില്ല.
നീ നോക്കണ്ട.
അഞ്ഞൂറ്റി അൻപത് രൂപ. ചിലരൊക്കെ കണ്ടേച്ച് പോവുള്ളൂ. അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ ഒരു തരം. ഇനി രണ്ട് വിളിയും കൂടെ. അഞ്ഞൂറ്റി അൻപത് രൂപ. കപ്പ ബിരിയാണിക്ക് പറ്റിയതാണോ അത്? അഞ്ഞൂറ്റി അൻപത് രൂപ രണ്ട് തരം.
ആ പുള്ളി കൊണ്ടോട്ടെ.
അങ്ങനെ പറയുന്നു വേണ്ട, അത് വിളിച്ച് അന്തത്തോടെ കൊണ്ടുവന്ന് കൊണ്ടുപോകും. തള്ളാൻ മാത്രം അറിയാം, പത്ത് രൂപ കൂട്ടാൻ അറിയത്തില്ല. അഞ്ഞൂറ്റമ്പത് രൂപ എന്നാ കൂട്ട്.
ഞാൻ കൂട്ടിയല്ലോ. ആ ഈ കൂട്ടത്തില്ല.
ഈ കൂട്ടാത്ത പിന്നെ എന്നാ കൂട്ടാനാ? അഞ്ഞൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി അൻപത് രൂപ. മടിച്ചു നിൽക്കാതെ ഉച്ചയ്ക്ക് കപ്പ ബിരിയാണി വേണമെങ്കിൽ അഞ്ഞൂറ്റി അൻപത് രൂപ. ഏ അറുന്നൂറ് രൂപയോ?
ഏ?
എത്രയാ?
ആരാ?
അഞ്ഞൂറ്റി അൻപത് രൂപ മൂന്ന് തരം. അവ.